നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നാണ്. ഇന്ന് നമ്മൾ ലോക്കൽ ഇൻഡസ്ട്രീസിനെ പറ്റിയാണ് സംസാരിക്കുന്നത് കേരളത്തിൽ. ഇപ്പോൾ നമ്മൾ കേരളത്തിലെ ഓരോ ജില്ലയും നോക്കുക. നമുക്കിപ്പോൾ ഓരോ ജില്ലയിലും നമുക്ക് വളരെ പ്രധാനപ്പെട്ട കുറേ ലോക്കൽ ഇൻഡസ്ട്രീസ് ഉണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം എടുക്കുകയാണെങ്കിൽ ഇവിടെ സ്കൾപ്റ്റിംഗ് വലുതാണ്. ഇപ്പം വുഡ് ആയിക്കോട്ടെ, ഗ്രാനൈറ്റ് ആയിക്കോട്ടെ, നമുക്കിവിടെ ഒരു വിശ്വകർമ്മ സംസ്കാരമുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ. അവിടെ ഈ സ്കൾപ്ചർ വലിയ കാര്യമാണ്. കൊല്ലം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കാഷ്യൂ, കശുവണ്ടി അത് വലിയൊരു ഇൻഡസ്ട്രിയാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കാഷ്യൂവിനാണെങ്കിൽ ഇപ്പോൾ വിയറ്റ്നാമിൽ നിന്നും അല്ലെങ്കിൽ ഇന്തോനേഷ്യയിൽ നിന്നും ഒക്കെ നമ്മുടെ കാഷ്യൂവിനേക്കാളും ഡിമാൻഡ് കൂടിയ വേറെ കാഷ്യൂസ് ഇപ്പോൾ വേൾഡ് മാർക്കറ്റിലുണ്ട്. ഇപ്പോൾ നമ്മുടെ കാഷ്യൂസ് തന്നെ കുറച്ചും കൂടെ പ്രോസസ്സ് ചെയ്തിട്ട് ഇപ്പോൾ chocolate covered cashews, flavoured cashews അങ്ങനെയൊക്കെ കാര്യം ചെയ്യും, നല്ല ബ്രാൻഡിങ് ചെയ്യുകയാണെങ്കിൽ അതിന് നല്ല ഡിമാൻഡ് ഉണ്ടാവും. പത്തനംതിട്ട നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബ്രാസ് വർക്കിനൊക്കെ വലിയ ഡിമാൻഡാണ്. ഇപ്പോൾ മാന്നാർ പത്തനംതിട്ടയാണെന്ന് തോന്നുന്നു, മാന്നാർ വിളക്ക് അല്ലെങ്കിൽ ആറന്മുള കണ്ണാടി, ഇതൊക്കെ പത്തനംതിട്ടയിൽ നിന്നാണ്. ആലപ്പുഴ എടുക്കുകയാണെങ്കിൽ ഇവിടെയും ഹാൻഡ്ലൂംസിൻ്റെ ഒരു സംസ്കാരമുണ്ട്, കൈത്തറി. അപ്പം അത് ഇവിടെ വളരെ കൂടുതലാണ്. കയർ ആലപ്പുഴയിൽ ഒരു വലിയ കാര്യമാണ്. പിന്നെ കോട്ടയം ഒക്കെ എടുക്കുകയാണെങ്കിൽ അവിടെയും ഒരു ബോട്ട് ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഒരു സംസ്കാരമുണ്ടെന്ന് വിശ്വസിക്കുന്നു. കാരണം മിനിയേച്ചർ ബോട്ട്സ് ആണെങ്കിലും അല്ലെങ്കിൽ തന്നെ കോട്ടയം ജില്ലയിൽ ഈ സ്പൈസസിൻ്റെ ഒക്കെ ഒരു സംസ്കാരമുണ്ടെന്നും നമ്മൾ അറിയുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ അവിടെ ഒരു ക്രിസ്ത്യൻ കൾച്ചർ കൂടുതലാണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള ഭക്ഷണ രീതികൾ വളരെ രീതിയിൽ ഫേമസ് ആണ്. Christian spices, Christian ways of doing things, അത് വളരെ പോപ്പുലറാണ്. ഇടുക്കി എടുക്കുകയാണെങ്കിൽ അവിടെയും സ്പൈസസിൻ്റെ ഒരു വലിയ സംസ്കാരം തന്നെയുണ്ട്. ഏലം, പിന്നെ തേൻ, ഇതൊക്കെ ഇടുക്കിയിൽ വളരെ പോപ്പുലറാണ്. പിന്നെ ട്രൈബൽ സംസ്കാരത്തിൽ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അവരുടെ ഹണി, തേൻ, അത്തരം കാര്യങ്ങൾക്കൊക്കെ വളരെയധികം ഡിമാൻഡുള്ളതാണ്. എറണാകുളം ഓൾറെഡി ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ ഫോർട്ട് കൊച്ചിയൊക്കെ എടുക്കുകയാണെങ്കിൽ ആ ഏരിയയിലും വൈപ്പിൻ ഏരിയ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ, അതായത് ഈ ബാക്ക്വാട്ടേഴ്സിൻ്റെ ഏരിയയിൽ അവിടെയും കുറേയധികം ലോക്കൽ ട്രഡീഷണൽ ഹാൻഡിക്രാഫ്റ്റ്സ് അല്ലെങ്കിൽ അതുപോലത്തെ സംസ്കാരങ്ങൾ കുറേയുണ്ട്. എറണാകുളത്തിൻ്റെ തനതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വളരെ ഫേമസ് ആണ്. തൃശ്ശൂർ സാംസ്കാരിക കേന്ദ്രം എന്തുകൊണ്ടുമാണ്. അപ്പോൾ കലാമണ്ഡലം അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ അത്തരം കാര്യങ്ങൾ വളരെ കൂടുതലാണ്. പാലക്കാട് എടുക്കുകയാണെങ്കിലും കലാമണ്ഡലം അല്ലെങ്കിൽ അവിടെയുള്ള ടെമ്പിൾ സംസ്കാരത്തിൽ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അമ്പല സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറേയധികം ഹാൻഡിക്രാഫ്റ്റ്സ് അവിടെ വളരെയധികമുണ്ട്. ഇപ്പം ഞാനിങ്ങനെ ഓരോ ജില്ലകളായിട്ട് പോവുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇപ്പം കോഴിക്കോട് കഴിഞ്ഞാൽ മലപ്പുറമായി. മലപ്പുറത്ത് നമ്മൾ ഈ മാപ്പിള സംസ്കാരം എന്ന് പറയും. അവിടെയും അവരുടെ ബിരിയാണി അല്ലെങ്കിൽ അവരുടെ ഫുഡ് വളരെ പോപ്പുലറാണ്. മലപ്പുറത്തുള്ള പല സാധനങ്ങളും ഇപ്പം നമ്മൾ കൂടുതലും നോമ്പ് കാലമൊക്കെ വരുമ്പോഴത്തേക്കും മലപ്പുറം ആ ഏരിയയിലുള്ള കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. കോഴിക്കോട് എടുക്കുകയാണെങ്കിലും അവിടെയും ഈ ഫുഡ് സംസ്കാരം വളരെ കൂടുതലാണ്, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ. മാത്രമല്ല അവിടെ തന്നെ ഒരു ഈ ഉരു ഉണ്ടാക്കുന്ന ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. ബോട്ട്സ്, പണ്ട് അറബിക്കടലിൽ പോയിരുന്ന ബോട്ട്സ് വളരെ കൂടുതൽ ഉണ്ടാക്കിയിരുന്നു. അവയുടെ മിനിയേച്ചർ ബോട്ട്സ്, പിന്നെ അവിടെ തന്നെയുള്ള തടിയുടെ സംസ്കാരം, അതായത് പല തടിപ്പണി അവിടെ കൂടുതലാണ്. വയനാട് എടുക്കുകയാണെങ്കിൽ നിലമ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ അവരുടേതായിട്ടുള്ള നിലമ്പൂർ പാലക്കാടാണ്, എനിക്ക് ഇത്ര ക്ലിയർ അല്ല, ചില സ്ഥലങ്ങൾ എനിക്ക് തെറ്റിയെന്നിരിക്കാം. പക്ഷേ വയനാട് എടുക്കുകയാണെങ്കിലും അവിടെയും ആ ഒരു സഹ്യപർവ്വതത്തിൻ്റെ ഒരു സംസ്കാരമുണ്ട്, അതും കൂടുതലാണ്. കണ്ണൂർ, കാസർഗോഡ് അഗെയിൻ ഫുഡ്, അവരുടേതായിട്ടുള്ള ലോക്കൽ കൾച്ചേഴ്സ് ഒക്കെ വളരെ വളരെ വിപുലമായിട്ട് ഉള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഓരോ ജില്ലകളും എടുത്ത് സംസാരിച്ചത്? ഭക്ഷണമായിക്കോട്ടെ, ലോക്കൽ ഹാൻഡിക്രാഫ്റ്റ്സ് ആയിക്കോട്ടെ, തടിപ്പണി ആയിക്കോട്ടെ, ക്രാഫ്റ്റ്സ് ആയിക്കോട്ടെ, ആർട്ട് ആയിക്കോട്ടെ, ബ്രാസ് ആയിക്കോട്ടെ, സ്റ്റോൺ ആയിക്കോട്ടെ, കേരളത്തിന് വളരെ വളരെ ഫലപ്രദമായിട്ടുള്ള കുറേ ട്രഡീഷണൽ ഹാൻഡിക്രാഫ്റ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറവ് ആയിട്ടുള്ളത് നമ്മുടെ ബ്രാൻഡിങ് ആണ്. കേരളത്തിൽ ഈ ഹാൻഡിക്രാഫ്റ്റ്സിന് അതിൻ്റേതായിട്ടുള്ള ബ്രാൻഡിങ് കുറവാണ്. അപ്പോൾ ഒരു കേരള ബേസ്ഡ് സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളധികം കാണുന്നില്ല. ഇപ്പം നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ വാരണാസി എന്ന് പറയുമ്പോഴത്തേക്ക് ഖായ്ക്ക് പാന് ബനാറസോ അല്ല, വാരണാസി സാരി വളരെ വളരെ പോപ്പുലറാണ്. ഇപ്പം ചന്ദേരി സാരി എന്ന് പറഞ്ഞാൽ അത് വളരെ പോപ്പുലറാണ്. അല്ലെങ്കിൽ കാഞ്ചീപുരം സിൽക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പോപ്പുലാരിറ്റി ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഓരോ സ്ഥലങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള കുറേ പ്രാധാന്യം അർഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കോലാപൂരി ചപ്പൽസ് ഇപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് വിറ്റെന്ന് കേൾക്കുന്നു, അതും വളരെ വളരെ പോപ്പുലറാണ്. അപ്പോൾ പുഷ്കർ മേളയിൽ വെക്കുന്ന കാര്യങ്ങൾ, കച്ച് ഏരിയയിലുള്ള അവരുടെ തുണിത്തരങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം ജുംക എന്നൊക്കെ പറഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിൽ കമ്മലിൻ്റെ മറ്റും കാര്യങ്ങൾ അത് കൂടുതലാണ്. ഇവയൊക്കെ നോർത്ത് ഇന്ത്യയിലുള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ മധ്യ ഇന്ത്യയിലുള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഹൈദരാബാദ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വരും. തമിഴ്നാട് എന്ന് പറയുമ്പോൾ നമുക്കിപ്പം തെങ്കാശി, മധുരൈ എന്നൊക്കെ പറയുമ്പോൾ കുറേ കാര്യങ്ങൾ ഓർമ്മ വരും. ഇതൊക്കെ കേരളത്തിലുമുണ്ട്. നമുക്കില്ലാത്തത് നമ്മുടെ ബ്രാൻഡിങ് ആണ്. ഇപ്പം തന്നെ കേന്ദ്ര സർക്കാർ വൺ ഡിസ്ട്രിക്ട് വൺ പ്രോഡക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രോഡക്ട്സ് കൊണ്ടുവരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകളും മറ്റും വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ തനതായ ട്രഡീഷണൽ കാര്യങ്ങൾക്കുള്ള ബ്രാൻഡിങ് കൂടിക്കഴിഞ്ഞാൽ എക്സ്പോർട്സ് കൂട്ടണം. പിന്നെ ഈ ട്രഡീഷണൽ ഹാൻഡിക്രാഫ്റ്റ്സ് ഒക്കെ മരിക്കുകയാണ് എന്നുള്ളൊരു സാധനം ഞാൻ ജനിച്ച സമയം തൊട്ടേ കേൾക്കുകയാണ്. ഒരു 80s 90s തൊട്ടൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ സ്ഥിരം എസ്സേസ് എഴുതിയതാണ്, ഇത്തരം ട്രഡീഷണൽ ഹാൻഡിക്രാഫ്റ്റ്സ് തീരുകയാണ്. നമുക്കത് തീർക്കാൻ പാടില്ല, കാരണം നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയാണ് ഈ ട്രഡീഷണൽ ഹാൻഡിക്രാഫ്റ്റ്സ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള എക്സ്പോർട്സ് കൂട്ടുക, ആ ട്രഡീഷണൽ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം അവർ ചിലപ്പോൾ IT തൊഴിലാളികളായിരിക്കാം, അല്ലെങ്കിൽ അവർ നല്ല ജോബ്സിലുള്ളവരായിരിക്കാം. പക്ഷേ പരമ്പരാഗതമായിട്ട് അവരുടെ കുടുംബങ്ങളിൽ ഇത്തരം കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പാസ് ഡൗൺ ആയിട്ടുള്ള കുറേ കൾച്ചർ നമ്മുടെ ആൾക്കാരിലുണ്ടാവും, പ്രൊഫഷണൽസിനിടയിലുണ്ടാവും. അവരും അതങ്ങനെ കളയാൻ ആഗ്രഹിക്കരുത്. ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ ഇപ്പോൾ സ്വർണ്ണപ്പണി അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ ഫേമസ് ആണ്. ഇപ്പോൾ തൃശ്ശൂർ സ്വർണ്ണപ്പണി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, തട്ടാന്മാരെന്നൊക്കെ വിളിക്കും. അപ്പം അവരുടെ കാര്യങ്ങൾ നമ്മളങ്ങനെ നിരാകരിക്കാൻ പാടില്ല. അവരുടെ ആ ഒരു കലാവിരുത് നമ്മൾ കളയരുത്. അപ്പം അതിന് വേണ്ടിയിട്ട് എക്സ്പോർട്ട് ഫോക്കസ് വേണം, ബ്രാൻഡിങ് ഫോക്കസ് വേണം, ഹെറിറ്റേജ് brands കൂടുതൽ വരണം. കേരളത്തിലെ ഹെറിറ്റേജ് brands ഇനിയും ഒരു 1000 ഹെറിറ്റേജ് ബ്രാൻഡെങ്കിലും വരണം. ചിലപ്പോൾ ഒരു ഹെറിറ്റേജ് ബ്രാൻഡിന് ഒരു സാധനം മാത്രം എടുത്താൽ മതിയാവും. ഇപ്പോൾ ഈ കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണെങ്കിൽ, അതായത് അവരുടെ അച്ഛനപ്പൂപ്പന്മാർ ഇത്തരം കാര്യങ്ങൾ ചെയ്തു വരുന്നൊരു സംസ്കാരമുള്ളവരാണെങ്കിൽ അവർക്ക് ഈ ബ്രാൻഡിങ്ങും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ എക്സ്പോർട്സ് ഒക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് ഫോക്കസ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ജോലിക്ക് ഉപരിയായിട്ട് you can do this as a part time activity. ഒരു പാർട്ട് ടൈം ആയിട്ട് ഇത്തരം കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സ്വയം ഇത് പരിശീലിക്കുക, നിങ്ങളുടെ ക്രാഫ്റ്റ് വളർത്തിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഈ സംസ്കാരങ്ങൾ പുലർത്തി പോരുന്ന ആൾക്കാരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമ്മുടെ കേരളത്തിലെ ഹെറിറ്റേജ് brands വർദ്ധിക്കും, കേരളത്തിന്റെ ഒരു ബ്രാൻഡ് വാല്യൂ വർദ്ധിക്കും, നമ്മളുടെ ഹാൻഡിക്രാഫ്റ്റ്സ്, നമ്മളുടെ ക്രാഫ്റ്റ്സ്മെന് ഉള്ള റെസ്പെക്റ്റ് വർദ്ധിക്കും. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇക്കാര്യം, മറക്കാതിരിക്കുക. ഇതിനെ ഒരു Vastuta Think Tank ആശയമായി എടുക്കുക. ഞാൻ Kiran S. Pillai. Thank you very much.